ചില ആളുകൾ പറയാറുണ്ട്, പെട്ടെന്നാണ് എനിക്ക് മുഖക്കുരു വന്നത്, എനിക്കിതിന് മുമ്പൊന്നും ഉണ്ടായിട്ടില്ല, പെട്ടെന്ന് എനിക്ക് ഈ ഒരു കുരു കുരു പോലെ മുഖത്ത് വന്നു, അത് പിന്നീട് ഒരുപാടായി, ഇപ്പം അത് മുഖത്തുനിന്ന് വിട്ടു പോകുന്നേയില്ല, അവിടെ കലകൾ വന്നു, പാടുകൾ വന്നൊക്കെ. അപ്പം ഈ പലപ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കുക, ഹോർമോണൽ ഇംബാലൻസ് അവരുടെ ശരീരത്തിൽ വരുന്ന സന്ദർഭങ്ങളിലാണ്, അതൊരു കാരണമാണ് ഈ ഏഹ്, മുഖക്കുരു ഏഹ്, കൗമാരപ്രായക്കാരിൽ കണ്ടുവരുന്നത്. അപ്പോൾ അതിനെ നമ്മൾ പൊട്ടിക്കാനോ അതിനെ എന്താണ് ഏഹ്, അവിടുന്ന് അത് ചോര എടുത്ത് കളയാനോ ഒന്നും നിൽക്കരുത്. അത് ആ, അവിടെ അതിനെ ട്രീറ്റ് ചെയ്യേണ്ടത് ഹോർമോണെയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഓയിലി സ്കിന്നാണോ ഡ്രൈ സ്കിന്നാണോ എന്നൊക്കെ നോക്കിയിട്ട് അതിന് ചൂസ് ചെയ്യുക, അതിന് പറ്റിയ ഫേസ് പാക്കോ ഫേസ് വാഷോ ഒക്കെ ചൂസ് ചെയ്യുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരം വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം കൂടിയാണ്. പ്രത്യേകിച്ചും കൂടുതലായിട്ട് കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണം, ഓയിലി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ മുഖക്കുരു കുറച്ച് മുഖത്തൊക്കെ ഓയിലിനെസ് കണ്ടുവരാം. അമിതമായിട്ട് വിയർക്കുന്ന പ്രകൃതമുള്ള ആളുകളാണെന്നുണ്ടെങ്കിലും ഇതുപോലെ തന്നെ കണ്ടുവരാറുണ്ട്. ചിലപ്പോൾ വിയർപ്പിലൂടെ ഒരു എണ്ണമയം പോലെയൊക്കെ കാണാം. അപ്പം നിങ്ങളുടെ കൊളസ്ട്രോളും കാര്യങ്ങളൊക്കെ നോക്കുക, എക്സസൈസ് ചെയ്യുക, അങ്ങനെ ലൈഫ് സ്റ്റൈലിൽ ചെറിയൊരു മാറ്റം വരുത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. മുഖക്കുരുവിനെ നിങ്ങൾക്ക് ട്രീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്രത്തോളം കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട് വെറുതെ നമ്മളൊരു ക്രീമോ ഒരു ഓയിൻമെൻറ്റോ കാര്യങ്ങളോ ഒന്നും അപ്ലൈ ചെയ്തിട്ട് കഴിഞ്ഞാൽ മുഖക്കുരു പോവില്ല. ഇൻറ്റേർണലി നമ്മൾ കൊടുക്കേണ്ട ട്രീറ്റ്മെൻറ്റുകളും വരുത്തേണ്ട മാറ്റങ്ങളും വരുത്തേണ്ടതായിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.